Hi friends, welcome back to a new video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് മത്തങ്ങ ഏത്തക്കായും ചെറിയ സൈസിലുള്ള ചുമന്ന പയറും കൂടെ കൂടിയിട്ടിട്ടുള്ള ഒരു അടിപൊളി എരിശ്ശേരി. ഈ എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Today we gonna make Erissery. Erissery is normally a South Indian dish. We gonna make Erissery with pumpkin, green plantain and red dried peas. So let's see how to make Erissery. ഇതാണ് നമ്മുടെ മത്തങ്ങ. ഇത് നന്നായി മൂത്ത മത്തങ്ങയാണ്. അപ്പം നമ്മുടെ എരിശ്ശേരിക്ക് ആവശ്യത്തിന് മധുരവും എല്ലാം കാണും. ശർക്കര കുറച്ചിട്ടാൽ മതി അന്നേരം. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് കഴുകിയെടുത്ത മത്തങ്ങ. ഇത് രണ്ട് ഏത്തയ്ക്ക അതിൻ്റെ സ്കിന്ന് കളഞ്ഞ് അരിഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് ചുമന്ന പയർ, ഇത് ഉണക്കപ്പയറാണ്, ഇത് കാൽ കപ്പ് പയറുണ്ട്. ഈ പയർ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് പ്രഷർ കുക്കറിൽ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരെ നമ്മൾ വറുത്തെടുക്കുന്നു. ഇത് വറുത്തെടുത്ത പയർ തണുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. പയർ തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കഴുകിയെടുത്തു. ഇനി നമുക്ക് ഈ മൂന്ന് വെജിറ്റബിളും കൂടെ കൂടി പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഇത് വേകാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് രണ്ട് വിസിലാകുന്നവരെ ഇത് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാം. മത്തങ്ങ അവിടെ ഇരുന്ന് വേകട്ടെ. ഇത് മുക്കാൽ മുറി തേങ്ങയുണ്ട്. ഞാനിത് ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. നിറച്ച് തേങ്ങ ചേർത്താൽ നമുക്ക് കറിക്ക് ഇച്ചിരി നല്ല രുചി കിട്ടും. ആ തേങ്ങയിൽ നിന്നൊരു പകുതി തേങ്ങ ഞാനെടുത്ത് വറുക്കാൻ പോവുകയാണ്. മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് ചെറു തീയിൽ വറുത്തെടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത് വെളിച്ചെണ്ണയാണ്. ഇത് കട്ട പിടിച്ചിരിക്കുന്നതാണ്. ഏകദേശം മൂന്ന് ടീസ്പൂൺ വരും. ഇത് ഞാൻ പറഞ്ഞോണം ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം.
ഇത് ലൈറ്റ് ബ്രൗൺ കളറായി. ഇത് കുറച്ചും കൂടെ കൂടി ബ്രൗൺ ആകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഇത് നമ്മുടെ തേങ്ങ മൂത്തു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഒരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. ഇനി വറുത്തെടുത്ത തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങയും ഒരു പകുതി പച്ച തേങ്ങയും ഒരു ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ജീരകവും കൂടെ കൂടി നമുക്ക് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ പ്രഷർ ആവിയെല്ലാം പോയി ഇതെല്ലാം വെന്തിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് ഈ വെജിറ്റബിൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എരിശ്ശേരിക്ക് ഇങ്ങനെ മുഴുവനോടെ വെജിറ്റബിൾ കിടക്കാതെ ചെറുതായി ഉടഞ്ഞു കിടക്കണം. അപ്പോൾ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇത് ഞാൻ കുക്കറിൽ നിന്നും ആ കറി ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ വെജിറ്റബിൾ റെഡിയായി. ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് അരപ്പൊഴിച്ച് കൊടുക്കാം. ഈ അരപ്പ് ഒന്ന് തിളച്ച് കിട്ടുന്നവരെ നമുക്ക് കുക്ക് ചെയ്യാം. ഈ അരപ്പ് തിളച്ച് ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് ഈ ചീൻചട്ടിയിലോട്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. രണ്ട് ചുവന്ന മുളക് മുറിച്ചത് ഇട്ട് കൊടുത്തു. ഇതിലേക്കൊരു നാല് ചെറിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി മൂത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഒന്ന് വാടിക്കിട്ടാനായിട്ട് ഏകദേശം മുപ്പത് സെക്കൻഡ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വറുത്തെടുത്ത തേങ്ങ പകുതി നമ്മൾ പച്ചത്തേങ്ങയുടെ കൂടെ അരച്ചെടുത്തു. ബാക്കിയുള്ള പകുതി തേങ്ങയാണിത്. ഇത് നമുക്ക് ഈ കറിയുടെ കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കറിയുടെ കൂടെ ഈ തേങ്ങ നന്നായി മിക്സ് ചെയ്തെടുക്കാം. കടുക് വറുത്തത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ Erissery കണ്ടോ? ഇത് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല അടിപൊളി രുചിയാണിതിന്.
അങ്ങനെ നമ്മുടെ അടിപൊളി രുചിയുള്ള മത്തങ്ങ എരിശ്ശേരി റെഡിയായി. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ കൂടെ ഫീഡ്ബാക്ക് തരണം. ഞാൻ എപ്പോഴും പറയും പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Our pumpkin Erissery is ready. It is really very tasty. If you like my video, please don't forget to subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഇനിയൊരു പുതിയ വീഡിയോ ആയി കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.